അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായി, അതായത് ഒരു രണ്ടാഴ്ച മേലെ ആയിട്ടുണ്ടാവും നമ്മളൊരു വീഡിയോസൊക്കെ ചെയ്തിട്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളായിട്ട് നമ്മൾ ഇച്ചിരി എന്താ പറയുക, ഒരു വല്ലാത്തൊരു കഷ്ടമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോയതാണ്. അതായത് മോനേട്ടൻ്റെ അമ്മ സുഖമില്ലാണ്ടിരുന്നു. നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസമാണ് മോനേട്ടൻ്റെ അമ്മ വയ്യാണ്ടിരുന്നത്. അപ്പോൾ ആൾക്ക് ഭേദമായതിന് ശേഷം നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ ഒരാഴ്ചയോളം വയ്യാണ്ടിരുന്നു. അപ്പോൾ പിന്നെ മോനേട്ടനും വർക്കിനൊന്നും പോയില്ല, ഞാനും എവിടെയും പോയില്ല, വർക്കിനൊന്നും പോകണ്ട. ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഏട്ടനെ നോക്കിയിട്ട്. അങ്ങനെ ജനുവരി 25-ാം തീയതി ഒരു 4 മണിയോടുകൂടെ മോനേട്ടൻ്റെ അമ്മ ഞങ്ങളെ വിട്ടുപോയി. അപ്പോൾ ഞാനും മോനേട്ടനും പൊന്നൂസുമാണ് ആ ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ തൊട്ട വീട്ടിലെ ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതൊക്കെ കണ്ടുകൊണ്ടിരുന്നത് കൊണ്ടായിരിക്കും പെട്ടെന്ന് മോനേട്ടൻ എന്താ പറയുക, വിഷമം സഹിക്കാണ്ടായിട്ട് BP ഒക്കെ ഓവറായി, സ്ട്രോക്കായി. അങ്ങനെ ഒരു വശം ഇടത് ഭാഗം എന്താ പറയുക, അങ്ങനെ തളർന്നിരിക്കുകയാണ് ഇപ്പോൾ. അതേ സമയത്ത് തന്നെ നമ്മൾ പിന്നെ ഒരു സെക്കൻഡ് പോലും പാഴാക്കാണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നമ്മുടെ ഇവിടെ ഉള്ളവരും നമ്മുടെ കുറേ നല്ല മനസ്സുള്ള ആളുകളൊക്കെ നമ്മുടെ കൂടെ വന്ന് നമ്മൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ചെയ്യാവുന്ന പെട്ടെന്നുള്ള മരുന്നൊക്കെ ചെയ്തു. ഉടനെ തന്നെ നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലായിരുന്നു നമ്മൾ ഒരാഴ്ചയോളം അവിടെയായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒരുവിധം ശരിയായി. CT scanning ഒക്കെ എടുത്തു. അതിലിപ്പോൾ ലാസ്റ്റിലെ സ്കാനിങ് നോർമലായതിനു ശേഷമാണ് നമുക്ക് ഡിസ്ചാർജ് തന്നത്. ഇനിയിപ്പോൾ ഈ ഭാഗം ഇടത് കൈയും ഇടത് വശത്തെ കാലും ഒന്ന് ശരിയാവാനുണ്ട്. അപ്പോൾ നമ്മളതിന് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഇതെങ്ങനെയൊക്കെ നമുക്ക് കൈയൊക്കെ ഇളക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഈ വശം കുഴപ്പമില്ല, വലത് വശമൊന്നും കുഴപ്പമില്ല. ഇടത് വശത്തെ കയ്യും കാലുമാണ്. നേരത്തെ ഇതൊന്നും ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കിത് വിരലുകളൊക്കെ അനങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, കയ്യൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി കാല് ഇച്ചിരി വിരലൊക്കെ ഇങ്ങനെ ചലിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 3 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ശരിയാവുമെന്നാണ് ഡോക്ടറൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സമയമായിരുന്നു നമ്മുടെ ഇത്രയും ദിവസങ്ങൾ കടന്നു പോയത്. അപ്പോൾ ഇപ്പോൾ മോനേണ്ട അമ്മൻ്റെ ചടങ്ങൊക്കെ കഴിഞ്ഞു. ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഏട്ടനെ ഫിസിയോതെറാപ്പിക്കൊക്കെ പുറത്ത് കൊണ്ടുപോയത്. പിന്നെ ഡോക്ടർ ഇവിടെ വന്നിട്ട് നോക്കുന്നുണ്ട്, ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ദിവസമാണ് മോനേട്ടന് വയ്യാണ്ടായപ്പോൾ നമ്മൾ ഹോസ്പിറ്റലായത് കാരണം തന്നെ അമ്മയുടെ ചടങ്ങ് നടന്നത് രാവിലെ ഞായറാഴ്ച കാലത്തായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. ഞങ്ങളവിടെ അഡ്മിറ്റായിരുന്നു. മോനേട്ടനും ഞാനും മോനേട്ടനും എൻ്റെ അച്ഛനും മാത്രമേ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഇവിടെ മരിപ്പിൻ്റെ ആ ഒരു ചടങ്ങും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഞങ്ങൾക്ക് ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. അന്നേ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ടുള്ള ചടങ്ങിലെങ്കിലും മോനേട്ടന് പങ്കെടുക്കാൻ സാധിക്കണേന്ന് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലാസ്റ്റ് ഒരു 7-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും നമ്മൾ ലാസ്റ്റ് സ്കാനിങ് എടുത്തപ്പോൾ കുഴപ്പമില്ല, അപ്പം നമുക്ക് ഡിസ്ചാർജ് തരാമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ നമുക്ക് അമ്മയുടെ ചടങ്ങ് 11-ാമത്തെ ദിവസം നമ്മളിവിടെ ചെറിയൊരു ഇതിലായിട്ട് നമ്മൾ ഒരു ചടങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വളരെ ഇതായി. കാരണം ആൾക്ക് അവിടെ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴും ഒരേ വിഷമമായിരുന്നു, ചടങ്ങ് ചെയ്യാൻ പറ്റില്ലയോ ചെയ്യാൻ സാധിക്കില്ലയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അതിന് നമുക്ക് എന്തായാലും പങ്കെടുക്കാൻ പറ്റി. അതിന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുന്നു. അപ്പം നമ്മൾ ഇപ്പം എന്താ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുറേ നാളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്രയും പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത്. അപ്പം നമ്മുടെ സന്തോഷങ്ങൾ മാത്രമല്ലല്ലോ നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടത്. അപ്പം നമ്മുടെ ആ വിഷമങ്ങൾ കൂടെ നിങ്ങളുമായിട്ട് എനിക്ക് പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. മാത്രമല്ല മോനേട്ടനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോസിറ്റീവായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പഴയതൊക്കെ കണ്ട് മൂപ്പരെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ. അപ്പം ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ചെയ്യണം, അതുപോലെയൊക്കെ ഇനിയും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എടുക്കാൻ തന്നെ കാരണം. അപ്പോൾ എന്തായിരിക്കും ഇതുവരെ നമ്മൾ വീഡിയോസ് ചെയ്യാണ്ടിരുന്നെന്നുള്ളൊരു ഇത് വരുമല്ലോ, അതിനു വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി എത്രയും വേഗം മോനേട്ടനൊക്കെ സുഖമാവട്ടെ. അതിന് ശേഷം നമ്മൾ പഴയ പോലെയുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യണതായിരിക്കും. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, അന്ന് ഞങ്ങളുടെ അത്രയും കഷ്ടമുള്ള ആ ഒരു സമയത്ത് ഞങ്ങളുടെ കൂടെ നിന്ന കുറേ പേരുണ്ട്. അവരോടൊക്കെ ഞങ്ങൾ മനസ്സ് തുറന്ന് സന്തോഷവും ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്. എന്താ പറയുക, നമുക്കിപ്പോൾ അത് മാത്രമേ തരാനായിട്ടുള്ളൂ. ഞങ്ങളുടെ മനസ്സ് തുറന്നുള്ളൊരു സ്നേഹം അവരോട് ഞങ്ങൾ പങ്കുവെക്കുകയാണ്. എന്ത് തന്നെയായാലും ആ സമയത്ത് മോനേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അവിടെ നിന്ന് മുളങ്കുന്നത്ത് വരെ എത്തിക്കാനും പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സാധിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിലെങ്കിലും ഞങ്ങൾക്ക് ആളെ തിരിച്ചു കിട്ടിയത്. അപ്പം അവരോട് ഞങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഒരു കാര്യം കൂടി, ഈ സമയത്ത് നമ്മളെ മാനസികമായിട്ടാണെങ്കിലും നമ്മളെ എന്താ പറയുക വേദനിപ്പിക്കുന്ന കുറച്ച് പേര് കൂടിയുണ്ട്.
അപ്പോൾ അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എന്താ പറഞ്ഞാൽ നമുക്ക് ആ സമയം ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മളൊരാളെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അവരെ വേദനിപ്പിക്കരുത്. അത് അവരെ നമ്മൾ അറിഞ്ഞോ അറിയാണ്ട് നമ്മൾ ആ പറയുന്ന വാക്കുകൾ അവരുടെ മനസ്സിൽ എത്രമാത്രം മുറിവേൽപ്പിക്കുന്നുണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ദയവ് ചെയ്ത് ഓർക്കുക. കുറേ പേര് നല്ലത് ഉണ്ടായിട്ടുണ്ട്, കുറച്ച് പേര് നമ്മളെ അല്ലാണ്ട് വേദനിപ്പിച്ച ആളുകളും ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ദൈവത്തിനോട് അവർ ചെയ്ത ആ ഒരു ഇതിനും കൂടെ ഞാൻ ദൈവത്തിനോട് മാപ്പ് പറയണം അവർക്ക് വേണ്ടിയിട്ട്. എന്തായാലും ഇനിയിപ്പം ഞങ്ങൾ മോനേട്ടനൊക്കെ ശരിയാകുമ്പോഴും നമ്മളെന്തായാലും മൂപ്പർക്ക് വീഡിയോസ് ചെയ്യണം എന്നാണ് ആഗ്രഹം. മോനേട്ടനൊക്കെ ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെറുതായിട്ടാണെങ്കിലും വീഡിയോസൊക്കെ ചെയ്യാൻ തന്നെ കാരണം. അപ്പോൾ ഇനി ഞങ്ങളെ കൊണ്ടാവുന്ന പോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലി പഴയ പോലെ ആവാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ മോനേട്ടനിപ്പോൾ ആദ്യം കുറച്ച് സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേശ്ശെ വർത്തമാനമൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എടുക്കുകയാണ് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് മാത്രമാണ് നമ്മളിന്ന് വീഡിയോ ചെയ്തത്, അല്ലാണ്ട് ആളുടെ അനുവാദം ഇല്ലാണ്ടല്ല, ആൾക്ക് അതാണ് സന്തോഷം പറഞ്ഞിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതാ എന്തേലും പറയാനുണ്ടോ മോനേട്ടാ?
എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ.
അത്രയേ ഉള്ളൂ.